നമ്മുടെ Mandi rice ഉണ്ടാക്കാൻ പോണേ കാലി.
ഓക്കെ, സൺഫ്ലവർ ഓയിൽ ആദ്യം ഒഴിച്ച്
ചില മാഗി കട്ടിട്ട് ഏലക്ക, കറാമ്പൂവ്, തക്കോല ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട്
വലിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മന്തി മസാലയാണിത്. ഇതിൽ എന്തൊക്കെ ഇട്ടിക്കണേ?
എന്നാലും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുനാരങ്ങ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ.
കുരുമുളക്, വെളുത്തുള്ളി ചതച്ചതല്ലേ?
അത് അഞ്ച് പാട്ട അരിക്ക് അഞ്ച് പാട്ട വെള്ളമാണ്.
അരി നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണല്ലേ?
ആ ഒരു മുക്കാൽ മണിക്കൂർ.
ഏതാ അരി യൂസ് ചെയ്യണേ?
India Gate white white. ഈ വെള്ളത്തിന് പാകത്തിനുള്ള കല്ലുപ്പ്.
അറബിക് മസാല. അങ്ങനെ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതൊന്ന് സ്മോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പുകടിക്കാനല്ലേ?
ആ പോകില്ല,
ഇനി ഒരിക്കലും ആ പുകയാണ് പുറത്ത് പോവില്ലല്ലേ?
ഇല്ല പോവില്ല, വല്ലാ പോവില്ല.
മേലൊന്ന് ചെറുതായിട്ട് കൊടുക്കല്ലേ?
ലൈറ്റായിട്ട് തണല് മേലെ, അടിയിൽ തീരെ വേണമെന്നില്ല.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ആ മൂടി കൊണ്ട് മാറ്റിയ സമയത്ത് ആ ചൂടോട് കൂടിയിട്ട് ഒരിക്കലും ഇതേപോലെ ഫോയിൽ പേപ്പർ ഇതിൻ്റെ മേലെ വിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഫോയിൽ പേപ്പർ മൂടിൻ്റെ ബാക്കിലാക്കി വിരിച്ചുകൊണ്ട് അടുത്തൊരു സെറ്റായിട്ട് ഇങ്ങനെ കിടന്നത്. ആയിരം ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു ഇവൻറ്റിൽ മറ്റ് ഫുഡ് വെറൈറ്റി ഐറ്റമൊക്കെ ഉണ്ട്. അതിൽ റൈസായിട്ട് ലഗോൺ ദം ബിരിയാണിയും അതുപോലെ തന്നെ ഈ പ്ലെയിൻ മന്തി റൈസുമാണ് ഉള്ളത്. മന്തി റൈസിലേക്കുള്ളത് അൽഫാം ചിക്കനാണ്. മന്തിയുടെ റൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, റൈസ് തമ്മിൽ ഒട്ടിയിട്ടില്ല, അതുപോലെ പൊട്ടിപ്പോയിട്ടില്ല. നല്ല രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയും ഉണ്ട്.